ഇന്ന് കുറച്ച് മുയലുകളെ നമുക്ക് അയക്കാനുണ്ട് കേട്ടോ. അവരെ തിരുവനന്തപുരത്തേക്കാണ് അയക്കേണ്ടത്. ശരിക്കും ഇവരെ നാഗർകോവിലേക്കാണ് അയക്കേണ്ടിയിരുന്നത്. പക്ഷേ അവിടേക്ക് അയക്കാനായിട്ട് പറ്റാത്ത കാരണം കൊണ്ടാണ് തിരുവനന്തപുരത്തേക്ക് അയക്കണേ. നാഗർകോവിലേക്ക് അയക്കണമെന്നുണ്ടെങ്കിൽ ഒന്നില്ലെങ്കിൽ ട്രെയിൻ അയക്കണം. അപ്പോൾ ട്രെയിൻ അയക്കാനായിട്ട് തൃശ്ശൂരിൽ നിന്ന് അയക്കാനേ പറ്റുള്ളൂ. അപ്പോൾ എനിക്ക് ഇവിടെ നിന്ന് കുറച്ച് ദൂരം കൂടുതലുണ്ട് തൃശ്ശൂർക്ക്. അപ്പോൾ അത് കാരണം കൊണ്ട് നമ്മൾ തിരുവനന്തപുരത്തേക്ക് ആക്കി. അവരവിടെ നിന്ന് കളക്ട് ചെയ്തോളാം എന്ന് പറഞ്ഞ് പതിനഞ്ചെണ്ണത്തിനാണ് കൊടുക്കാനുള്ളത്. അപ്പോൾ നമ്മൾ നല്ല രീതിയിൽ പെട്ടി റെഡിയാക്കി വിട്ട് വേണം കൊടുക്കണമെങ്കിൽ. കുറേ നേരം ട്രാവൽ ചെയ്യാനുള്ളതാണ്. എട്ടൊമ്പത് മണിക്കൂർ കഴിഞ്ഞിട്ടാണ് അവിടേക്ക് എത്തുള്ളൂ. നമ്മൾ പെട്ടിയുടെ അടിയിൽ ചണച്ചാക്ക് ഇട്ടിട്ടുണ്ട്. അപ്പോൾ മൂത്രമൊക്കെ ഒഴിച്ചാലും അത്യാവശ്യം മൂത്രം അത് അങ്ങനെ കെട്ടി കിടക്കാണ്ട് കുഴപ്പമില്ലാണ്ട് കിടന്നോളും. പിന്നെ അവർക്ക് തിന്നാനായിട്ട് ക്യാരറ്റ്, തക്കാളി, പഴം അങ്ങനത്തെ സാധനങ്ങളൊക്കെ ഇട്ടിട്ടുണ്ട്. പിന്നെ ഇവർ ഇൻബ്രീഡിങ് വരാണ്ടിരിക്കാനായിട്ട് ഓരോ പാരൻസിൻ്റെ കുഞ്ഞുങ്ങളെ മാറ്റിയിട്ട് അതിൽ നമ്പറൊക്കെ ഇട്ടിട്ടാണ് നമ്മൾ അയക്കുന്നത്. പിന്നെ അതിൻ്റെ ഡീറ്റെയിൽ കറക്റ്റായിട്ട് അയച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർക്ക് ഇൻബ്രീഡിങ് ഇല്ലാണ്ട് ബ്രീഡ് ചെയ്യിക്കാനായിട്ട് പറ്റും. അങ്ങനെ ഇവരുടെ ചെവിയുമ്പോൾ നമ്പർ ഇട്ടിട്ടാണ് കൊടുക്കുക. പിന്നെ ആ നമ്പർ നോട്ട് ചെയ്തിട്ട് കുഞ്ഞുങ്ങളെ മാറ്റി മാറ്റി ഇട്ടാൽ മതി. ഒരു പെട്ടിയിൽ അഞ്ചെണ്ണം വെച്ചിട്ട് പതിനഞ്ചെണ്ണത്തിനാണ് അയക്കാനുള്ളത്. അങ്ങനെ നല്ലപോലെ പെട്ടിയൊക്കെ പാക്ക് ചെയ്ത് ഇവരെ കൊണ്ടു കൊടുത്തു കേട്ടോ. പിന്നെ ബാക്കിയുള്ള വീഡിയോ ഒന്നും എടുക്കാനായിട്ട് പറ്റിയില്ല, ഇത്തിരി തിരക്കിട്ടാണ് കാര്യങ്ങളൊക്കെ ചെയ്ത് തീർത്തത്. അപ്പോൾ വീണ്ടും ഒരു വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം.